നമസ്കാരം ഉള്ളത് പറയാം ശബരിമല സ്വർണ്ണക്കൊള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എന്ന വിവരങ്ങളാണ് ദിവസേന പുറത്തു വരുന്നത് ഹൈക്കോടതിയിൽ നിന്നുള്ള ഇടക്കാല ഉത്തരവുകളും പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടുകളും തന്ത്രപരമായി സ്വർണം സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങി ഈ വർഷം വരെ നീണ്ട ആസൂത്രണം മാറി മാറി വന്ന ദേവസ്വം ബോർഡ് ഭരണസമിതികളുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്കാളിത്തം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രബലനായിരുന്ന എൻ വാസുവിൽ ഒതുങ്ങുന്നതല്ല ഈ ആസൂത്രണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞാണ് അതന്നും നിങ്ങൾ എഴുതി വെച്ചിരുന്നു നിങ്ങൾ ഉണ്ടായതാണ് ആ പത്ര സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ ഒരാളും കക്കാനോ മാറ്റാനോ പാടില്ല അത് കൃത്യമായിട്ട് ലഭിക്കത്തക്ക രീതിയിൽ ആവശ്യമായ അന്വേഷണം നടത്തി ആരാണ് എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല ആരായാലും അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അതിനു വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസ്റ്റ് നിലകൊള്ളുന്നത് നിയമത്തിന്റെ ദൃഷ്ടിൽ കുറ്റവാളികളെല്ലാം വരണം വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വളരെ സങ്കരമായ അന്വേഷണം സമയബന്ധിതമായി നടക്കും നമ്മളെല്ലാം പ്രതീക്ഷിച്ചു നിശ്ചയമായി ആരൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം വരണോ അത് തന്നെയാണ് ഗവൺമെന്റ് അഭിപ്രായം ഞങ്ങളുടെ പ്രത്യേകിച്ച് എന്റെ അല്ലെങ്കിൽ ഈ ബോർഡിന്റെ രണ്ടു വർഷത്തെ പ്രവർത്തനം സത്യസന്ധമായും സുതാര്യമായും ഭക്തിനിർഭരമായും ആയിരുന്നു ആ കാര്യത്തിൽ ഞാൻ എന്റെ മനസാക്ഷിയാണ് എന്റെ മനസാക്ഷിയോടാണ് ഞാൻ ഞാൻ അതുകൊണ്ട് മനസാക്ഷിക്ക് മുന്നിൽ തൃപ്തനായിട്ടാണ് ഈ ബോർഡിന്റെ പോകുന്നത് ആരാണ് സ്വർണക്കൊള്ളയിൽ അകത്തായ എൻ വാസു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ മുൻ പ്രസിഡന്റ് സി പി എമ്മിന്റെയും സർക്കാരിൻ്റെയും വിശ്വസ്തൻ സന്നിധാനത്ത് യുവതീ പ്രവേശന വിവാദം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാൾ സർക്കാരിനൊപ്പം യുവതികളെ പ്രവേശിപ്പിക്കാൻ കരുക്കൽ നീക്കിയ പ്രബലൻ

അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളെ ഈ അന്വേഷണ സംഘം അന്വേഷിച്ചിട്ടുള്ളത് കമ്മീഷൻ എന്ന കാലത്ത് ഉദ്യോഗസ്ഥന്മാർ നൽകിയ ഫയലിൽ അവർ ഒപ്പിട്ടത് അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളിൽ അത് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുള്ളതെന്ന് പരിശോധിക്കാൻ അദ്ദേഹം സാധിച്ചിട്ടുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് പ്രസിഡന്റ് എന്നുള്ള ലീൽ വാസു വളരെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനം വന്ന് നടത്തിയിട്ടുണ്ടെന്ന് എന്റെ ബോധ്യം ഞാനും അദ്ദേഹം തമ്മിലുള്ള ബോധ്യത്തിൻ്റെ റിസൾട്ട് പറയുന്നതാണ് അല്ലാതെ എനിക്ക് അദ്ദേഹം ഫയൽ ഏതെല്ലാം ഫയലുകളാണ് അന്ന് കൈകാര്യം ചെയ്തത് ഏതെല്ലാം തീരുമാനങ്ങളാണ് ബോർഡ് എടുത്തിട്ടുള്ളത് ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും മന്ത്രി അറിയേണ്ട കാര്യമില്ല മന്ത്രി അറിയിക്കാറില്ല മന്ത്രിയുടെ അടുക്കൽ ദേവസ്വം ബോർഡിന്റെ ഒരു ഫയലും വരാറില്ല എല്ലാം അതെല്ലാം വരട്ടെന്നേല്ലാം അന്വേഷിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ബന്ധവുമില്ല അറിയാം അത്രേ ഉള്ളൂ എന്ന് ന്യായീകരിച്ചിരുന്ന എൻ വാസുവിന് എതിരായത് പൊളിപ്പിച്ചു വെച്ചിരുന്ന മഹസഹകളും മറ്റ് രേഖകളും അന്വേഷണത്തിൽ പിടിച്ചെടുത്തത് വിശ്വസ്തനായ സുധീഷ് കുമാർ നൽകിയ മൊഴിയും വാസുവിന് കുരുക്കായി സന്നിധാനത്തെ ശ്രീകോവിലിൻ്റെ മുഖ്യ വാതിൽപ്പാളികളിലെ സ്വർണപ്പാളി ചെമ്പാണെന്ന് രേഖപ്പെടുത്തി സ്വർണം പൂശാൻ അനുമതി നൽകിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു സ്വർണം പതിച്ചിട്ടുണ്ടെന്ന് അറിവുണ്ടായിട്ടും മറ്റു പ്രതികളുമായി കൂട്ടുചേർന്ന് കുറ്റകരമായ ഗൂഢാലോചന നടത്തിയെന്നാണ് വാസുവിനെതിരായ അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ആറിനാണ് വാസു ഈ കത്ത് നൽകിയത് മുൻപ് സ്വർണം പൂശിയത് എന്ന ഭാഗം വാസു ഒഴിവാക്കുകയായിരുന്നു പിന്നീട് ദേവസ്വം ബോർഡ് അതേ രീതിയിൽ തീരുമാനവും എടുത്തു പിന്നീട് അതേ വർഷം നവംബറിൽ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായ സമയത്തും വാസു സ്വർണ്ണക്കൊള്ളയ്ക്കായി ഇടപെട്ടു ശ്രീകോവിൽ വാതിലിലും കട്ടളപ്പാളിയിലും സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം കയ്യിലുണ്ടെന്ന് പോറ്റി ഇമെയിൽ അയച്ചത് വാസുവിനായിരുന്നു ഇതിൽ പറഞ്ഞ സ്വർണത്തെ അന്വേഷിക്കാതെ മറച്ചു മകച്ചുവെക്കുകയും അപഹരിക്കാനുള്ള അവസരമൊരുക്കിയതും വാസ്തുവിന് വിനയായി നമുക്കറിയാം ശബരിമലയിലെ സ്വർണക്കടത്ത് ഒറ്റ കാര്യത്തിൽ മാത്രം ഊന്നിയാ മതി ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇതിപ്പോഴും വെളിച്ചത്ത് വരുമായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പൊതു മുന്നിലുള്ള ചോദ്യം ദേവസ്വം ബോർഡിന് പേരുണ്ടായിരിക്കാം പക്ഷേ അത് സാധാരണ കോർപ്പറേഷനും ബോർഡും പോലെയുള്ള ഒരു ബോർഡായിട്ട് മിസ്റ്റർ പിണറായി വിജയ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ദേവസ്വം ബോർഡ് സംതിങ് ഡിഫറന്റ് മറ്റു ബോർഡുകളിൽ നിങ്ങൾ ഇരിഷ്ടക്കാരെ തിരുവിക്കായിരുന്നുണ്ട് ആവശ്യത്തിന് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള ഭേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്നുണ്ട് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ ഉദ്ദേശം വെച്ച് നടപ്പിലാക്കിയതിന്റെ വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ കള്ളക്കടത്തുണ്ടായിരിക്കുന്നത് ശബരിമലയിൽ കൊള്ള നടത്തിയ ആളുകൾക്ക് ആർക്കും അയ്യപ്പൻ ഒരിക്കലും അതിനനുകൂലമായി തീരുമാനിക്കില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഞങ്ങൾ ഓരോ മേഖലകളിൽ നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ദൃക്സാക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾക്കതെല്ലാം തന്നെ തെളിയിക്കുവാനുള്ള അവസരം ലഭ്യമായിട്ടുണ്ട് ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തി മുമ്പോട്ട് പോകുമ്പോൾ ഒരു സംശയം വേണ്ട അയ്യപ്പൻ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത് ഇത്രയും വലിയ കൊള്ള ഗൂഢാലോചന വിശ്വാസവചന ശബരിമലയിലെ സ്വർണത്തിന് പോലും സുരക്ഷിതത്വമില്ലാത്ത അറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്കാളിത്തത്തോടെയുള്ള മോഷണം കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മോഷണം അതിന് പങ്കാളികളായവരെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും ശിക്ഷിക്കും ജനകീയ കോടതി ഇവർക്കെതിരായിരിക്കും ആ കാര്യത്തിൽ സംശയമില്ല ആരൊക്കെയുണ്ടെന്ന് തെളിയിക്കണം ചിലരൊക്കെ നമുക്ക് ഉണ്ണികൃഷ്ണൻ പോയിട്ട് തോളത്ത് കൈ നിൽക്കുന്നവരാരക്കെയാ എന്താ ഇത്ര വലിയ എളുപ്പത്തിന്റെ കാരണം എവിടെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഈ കോഷണത്തിൽ ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളാരും അധികാരത്തിലില്ലല്ലോ ഞങ്ങളാരും ദേവസ്വം ബോർഡിലില്ലല്ലോ ഞങ്ങളാരും ദേവസ്വം മന്ത്രിയല്ലല്ലോ ഞങ്ങളാരും മരണത്തിലില്ലല്ലോ അതുകൊണ്ട് ആരാണ് അധികാരം കയ്യാളിയവർ അവരാണ് ഈ കളവിന് കൂട്ടുനിന്നവർ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്കെടുതിയിലുണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കളങ്കം ഫ്രം ഫ്രം ഈസ് എലിജിബിൾ ടു ബി അപ്പോയിന്റഡ് ശബരിമലയിൽ നടന്ന സ്വർണക്കൊള്ള ഭക്തജനങ്ങളെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ് ഹൈക്കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ അന്താരാഷ്ട്ര വിഗ്രഹ മോഷണ സംഘവുമായി ബന്ധമുള്ള ആളുകളാണ് ശബരിമലയെ കൊള്ളയടിച്ചിരിക്കുന്നത് ശബരിമല കൊള്ളയടിക്കുന്ന കാര്യത്തിൽ സി പി എം നേതൃത്വത്തിനും പങ്കുണ്ട് സി പി എം പറഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു മൂന്ന് പ്രസിഡന്റുമാർക്ക് സി പി എം നിയോഗിച്ച മൂന്ന് പ്രസിഡന്റുമാർക്ക് ഈ സ്വർണ കൊള്ളയുമായി ബന്ധമുണ്ട് എന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചവർക്ക് കൊടമടിച്ചു കൊടുക്കുകയാണ് ഭരണകൂടം ചെയ്ത് ഇനി ഉത്തരം പറയേണ്ടത് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന എ പത്മകുമാറും അംഗങ്ങളുമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളുടെ അറിവോടെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്ത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ എത്തിച്ച് സ്വർണം വഴി ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടാക്കിയത് വാസുവിലും നിലവിൽ ജയിലിലുള്ള ഉദ്യോഗസ്ഥരിലും ഒതുങ്ങുന്നതല്ല രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ നീണ്ട വലിയ ആസൂത്രണവും തുടർച്ചയുമാണ് സന്നിധാനത്തെ സ്വർണം പുറത്തെത്തിച്ചത് ഉണ്ണികൃഷ്ണൻ ബുറ്റിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു ശരിയായ രീതിയിലാണ് അന്വേഷണം പോകുന്നത് ഒരു വലിയ വീഴ്ച ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് അതിൽ മുരാരി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയായി കസ്റ്റഡിയിൽ ഇരിക്കുകയാണ് അന്വേഷണം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ എസ്ഐ ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട് നഷ്ടപ്പെട്ടു പോയ സ്വർണം ഭഗവാന്റെ ഒരു തെരുമ്പൊന്നെങ്കിലും തിരിച്ചുകൊണ്ട് തിരിച്ചുപിടിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല രണ്ടായിരത്തി പത്തൊമ്പതിലെ നടന്ന സ്വർണ്ണക്കുള്ളയ്ക്ക് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മുതലേയും രാജിവെക്കണമെന്ന് പറയുന്നത് വിചിത്രവാദമല്ലേ പാകപ്പുഴലുണ്ടായിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു ഇല്ലെന്ന് പറയുന്നില്ല പക്ഷേ ഒരു അഴിമതിക്ക് ഒറ്റ അടിക്ക് ഞങ്ങൾ ഞങ്ങൾ എന്ന് വിചിത്രമായ അതൊക്കെ ആ അങ്ങനെ തന്നെ കാണും ഇപ്പോൾ സത്യസന്ധൻ കളിക്കുന്ന പി എസ് പ്രശാന്തിന്റെ കാലത്ത് നടന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ തട്ടിപ്പ് ഇനി ഒരിക്കലും പുറത്തു വരാതിരിക്കാനുള്ള രേഖകളുടെ ക്രമപ്പെടുത്തലാണ് അത് സ്പെഷ്യൽ കമ്മീഷണർ കോടതിയെ അറിയിച്ചതോടെ തകർന്ന് തരിപ്പണമായി എന്ന് മാത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് കാലത്ത് ശ്രീകോവിലെ വാതിലിലും കട്ടളപ്പാളിയിലും ദ്വാരപാലക ശില്പങ്ങളിലും താങ് പീഠങ്ങളിലും പൊതിഞ്ഞ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണമാണ് ചെമ്പന്ന് രേഖയുണ്ടാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ കടത്തിയത് തിരിച്ചെത്തിച്ച പാളികളിൽ നിസാര അളവിൽ മാത്രം സ്വർണം പൂശിയിരുന്നു ഇതോടെ മഹസര രേഖകളിൽ ഈ നിസാര സ്വർണത്തിൻ്റെ അളവ് മാത്രം ഈ വർഷം സ്വർണപ്പാളികൾ കകത്തു തുടങ്ങി എന്ന് രേഖയുണ്ടാക്കി സ്വർണം പൂശാൻ കൊണ്ടുപോയതിനു പിന്നിൽ നിസാര അളവിലെ ഈ പാളികളിൽ സ്വർണമുള്ളൂ എന്ന രേഖ ഊഹപ്പിക്കാൻ മാത്രമല്ല കുറച്ചുകൂടി സ്വർണം ചേർത്ത് മിനുക്കി എന്ന് അറിയിക്കാനും പ്രതിഷ്ഠാനൊക്കെ പറയുന്നത് നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഞാന് ആത്മാർത്ഥമായും സത്യസന്ധമായും സുതാര്യമായിട്ടുമാണ് എന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയത് അതുകൊണ്ട് എന്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ പ്രതിസ്ഥാനത്തല്ല പ്രതിസ്ഥാനത്താണെന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് നിങ്ങളാണ് അപ്പൊ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യാഖ്യാനങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല കാരണം ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ് സത്യസന്ധമായ രീതിയിലാണ് അന്വേഷണം നടക്കുന്നത് ശരിയായ ദിശയിലാണ് അന്വേഷണം പോകുന്നത് അപ്പൊ അതിനിടയിൽ അതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായത്തിന് ഞാനില്ല നമുക്ക് കാണാം വരട്ടെ ഇവിടെ ഉണ്ടല്ലോ നമ്മൾ അപ്പം അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുന്നു ഞങ്ങളുടെ പ്രത്യേകിച്ച് എന്റെ അല്ലെങ്കിൽ ഈ ബോർഡിന്റെ രണ്ടു വർഷത്തെ പ്രവർത്തനം സത്യസന്ധമായും സുതാര്യമായും ഭക്തിനിർഭരമായും ആയിരുന്നു ആ കാര്യത്തിൽ ഞാൻ എന്റെ മനസാക്ഷിയാണ് എന്റെ മനസാക്ഷിയോടാണ് ഞാൻ മറുപടി പറയേണ്ടത് അതുകൊണ്ട് എന്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ പൂർണമായും തൃപ്തനായിട്ടാണ് ഈ ബോർഡിന്റെ പടിയിറങ്ങി പോകുന്നത് ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചല്ലോ എന്റെ ആസ്തി മൂന്ന് ലക്ഷത്തിൽ താഴെയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ആസ്തി വെളിപ്പെടുത്തൂ അപ്പോ മനസ്സിലാവും ആരാണ് കോടീശ്വരൻ എന്ന് മനസ്സിലാവും ഞാനങ്ങനെ വെല്ലുവിളിച്ചല്ലോ ഇതുവരെ പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ ഞാൻ വെല്ലുവിളിച്ചു പറയാണ് നിങ്ങൾ ഏത് അന്വേഷണം നടത്തിക്കോളൂ സി ബി ഐ വന്നോളൂ ഏത് അന്വേഷണം നടത്തിക്കോളൂ എന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് ഈ ഭൂമി മലയാളത്തിൽ ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്ത ഒരാളാണ് ഞാൻ എന്റെ ഭാര്യയ്ക്ക് സ്വത്തുണ്ടെങ്കിൽ അത് പാരമ്പര്യമായി കിട്ടിയതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വന്നതിന് ശേഷം വാങ്ങിയതൊന്നുമല്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു റൈറ്റ് ടു ഇൻഫർമേഷനിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അതുകൊണ്ട് അതിലൊന്നും എനിക്ക് യാതൊരുവിധ എന്നെ അങ്ങനെ ഒരു ആരോപണമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണ്ട പലതവണയും പി എസ് പ്രശാന്ത് പറഞ്ഞ ന്യായീകരണവും ഇതായിരുന്നു കൊടുത്തുവിട്ടതിനേക്കാൾ കൂടുതൽ സ്വർണം പൂശിയാണ് സെപ്റ്റംബറിൽ തിരിച്ചെത്തിച്ചത് ഇതായിരുന്നു പ്രശാന്തിൻ്റെ വാദം അതായത് മുൻപ് പൊതിഞ്ഞിരുന്ന കിലോ കണക്കിന് സ്വർണ്ണത്തെപ്പറ്റി ഇനി ആരും ഒന്നും ചികഞ്ഞെടുക്കരുത് ഇതായിരുന്നു ഉദ്ദേശ്യം സന്നിധാനത്തെ ദ്വാരപാലകരുടെ സ്വർണപ്പാളികളിൽ പൊതിഞ്ഞ സ്വർണം പോയി എന്ന സംശയം ആദ്യം ഉന്നയിച്ച കോടതിയുടെ ആദ്യ ഉത്തരവിൽ നിന്ന് തുടർച്ചയായി വന്ന അടുത്ത ഉത്തരവുകളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു മുഖ്യവാതിലിലെ സ്വർണപ്പാളികൾ എവിടെ പോയി വാതിൽ മാറ്റി മാറ്റിപ്പണിതത് എന്തിനു വേണ്ടി പുതിയ വാതിൽ പണിതപ്പോൾ പഴയ വാതിൽ എന്ത് ചെയ്തു പഴയ വാതിലിലെ സ്വർണപ്പാളികൾ സന്നിധാനത്തിന് പുറത്തെത്തിക്കാനായിരുന്നില്ലേ പുതിയ വാതിൽ പണിയണമെന്ന തീരുമാനം ഇതെല്ലാം ശബരിമലയിലെ മറ്റ് അമൂല്യ വസ്തുക്കളുടെയും അറ്റകുറ്റപ്പണികളിൽ സംഭവിച്ചു അതായത് സന്നിധാനത്ത് നിന്ന് അമൂല്യമായ വസ്തുക്കൾ പുറത്തെത്തിക്കാനുള്ള തന്ത്രമാണ് അറ്റകുറ്റപ്പണി സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയും സ്വർണം പൂശിയ ഭാഗം കകത്തുപോയെന്നും തെളിമയില്ലെന്നും വാതിലിന്റെ കൊളുത്തു പോയെന്നും എലി കയറുന്നെന്നും അങ്ങനെ പല പല ഉപായങ്ങൾ സന്നിധാനത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് വ്യവസ്ഥയുണ്ട് അത് കാറ്റിൽ പറത്തി ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെയും ഹൈക്കോടതിയെയും അറിയിക്കണമെന്ന ഉത്തരവുകൾ പാലിക്കാതെ അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ് പൊഴിയൂ ആ ആസൂത്രണമാണ് പൊളിഞ്ഞത് ഞാൻ നിൽക്കുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലാണ് പിന്നെ സി പി എം എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടി പോലെയല്ല ഒരു പദവിയിലെത്തിയാൽ ആ പദവിയിലെത്തിയാൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഏത് രീതി ചെയ്യണം എന്നൊക്കെ കൃത്യമായ ചട്ടങ്ങളും നിയമങ്ങളും ഉള്ളൊരു പാർട്ടിയാണ് ഒരു കുത്തരിഞ്ഞ പാർട്ടിയല്ല അപ്പം ഞാനൊരു ഞാൻ എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ് ഇപ്പം ഞാൻ ഈ പ്രസ്ഥാനത്ത് നിന്ന് ഇറങ്ങുകയാണ് ഞാൻ ആ പാർട്ടിയിൽ അംഗമായിരിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് സുതാര്യമായ കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്താൻ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അത് പാർട്ടി സാറ്റിസ്ഫൈഡുമാണ് അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായും സുതാര്യമായും ആത്മാർത്ഥമായും ഭക്തി നിർഭരമായും മാത്രമേ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മുന്നോട്ട് പോയിട്ടുള്ളൂ അതിന് എന്റെ മനസാക്ഷിയോടാണ് ഞാൻ മറുപടി പറയേണ്ടത് ആ മനസാക്ഷിക്ക് മുന്നിൽ നൂറ് ശതമാനവും സംതൃപ്തനായിട്ടാണ് ഞാൻ പടിയിറങ്ങുന്നത്